എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ സങ്കടത്തിലാണ് ശ്രീഹരി. ഒരു ജോലിയില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജോലി സംഘടിപ്പിക്കണം. ഓട്ടോയ്ക്ക് ഇൻഷുറൻസ് കിട്ടുമെന്ന് ഓർത്തിട്ട് അതും കിട്ടിയില്ല. കാരണം കേസ് ഫയൽ ചെയ്താൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ കേസൊക്കെ പൂർണ്ണിമയും കൂടെ ഉൾപ്പെട്ടതുകൊണ്ട് അത് കേസ് പിൻവലിച്ചോണ്ട് ആ വകുപ്പിൽ ഒന്നും പൈസയൊന്നും കിട്ടാനും വഴിയില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ശ്രീഹരിക്കുകയാണ്. ഇതൊക്കെ ബാധിച്ച അച്ചുവിനെയാണ്. അച്ചുവിന് ഭയങ്കര ടെൻഷനായി. തന്നെ വിവാഹം കഴിച്ചോണ്ടാണോ ഒരു പക്ഷേങ്കിൽ ശ്രീഹരിക്ക് എങ്ങനെ അവസ്ഥ ഉണ്ടായെന്നുള്ള ചിന്ത വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്കാണ് അച്ചുവിനെ കൊണ്ടെത്തിച്ചത്. പിന്നീട് ശ്രീഹരി തിരിഞ്ഞങ്ങോട്ട് കിടക്കുവാണ്. ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ചുവിനെ സഹിച്ചില്ല. പാവ ശ്രീഹരി, ഈ കുടുംബത്തിലുള്ളൊരു കാരണമല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്? ഋതു കാരണമല്ലേ? അല്ലെങ്കിൽ ആ ഓട്ടോറിക്ഷയൊന്നും കത്തിപ്പോവില്ലായിരുന്നു. തന്റെ കയ്യിലാണ് കൊടുക്കാനായിട്ട് പണവുമില്ല, അല്ലെങ്കിൽ ശ്രീഹരിനെ കൊടുത്ത് സഹായിക്കായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഉറക്കം വരാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പുറത്തേക്ക് ഇറങ്ങി പോരുക. അച്ചു ഹാളി വന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവി എന്നിട്ട് എന്താ അച്ചു നീ പോയി കിടന്നില്ലേന്ന് ചോദിക്കണേ. എനിക്ക് ഉറക്കം വരുന്നില്ല ചേച്ചി എന്ന് പറയണം. അതെന്ത് പറ്റി ഉറക്കം വരാത്തെ? ശ്രീഹരി എന്തേന്ന് ചോദിക്കാ. ശ്രീഹരി കിടന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് എന്തോ ഒരു സംശയം തോന്നി. പല്ലവി ചോദിച്ചു, എന്തേലും പ്രശ്നമുണ്ടോ അച്ചു? എന്തെങ്കിലും ഉണ്ടോ തുറന്നു പറ എന്ന് പറയാണ്. ആ സമയത്ത് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, രണ്ടുപേരും കൂടെ ഭയങ്കര ചർച്ചയാണല്ലോ എന്ന് പറയാണ്. ഒന്നുമില്ല, ഞാൻ ചുമ്മാ അച്ഛനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു പറയണം. പിന്നീട് അച്ചു പറഞ്ഞു, അതെ എനിക്ക് ഒരു ജോലി വേണം സേതുവേട്ടാന്ന് പറയണ. ജോലിയോ നിനക്കോ? എന്താ മോളെ നീ ജോലിക്ക് പോകാൻ പോവാണോ? ഞാനല്ല ജോലിക്ക് പോകുന്നേ, ശ്രീഹരിയാന്ന് പറയണ. ശ്രീഹരിക്ക് ജോലി ഇല്ലാത്തോണ്ട് നല്ല വിഷമമുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി മതി. കാരണം ഓട്ടോറിക്ഷ ഇനി പെട്ടെന്ന് ശരിയായി കിട്ടുമെന്ന് തോന്നില്ല. അതിന് ഇൻഷുറൻസ് കിട്ടത്തില്ല എന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല സേതുവേട്ടാ വല്യേട്ടാന്ന് പറയണം. അത് കേട്ട സേതു പറഞ്ഞു, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ശ്രീഹരിക്ക് ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹം. കാരണം ശ്രീഹരിക്ക് ഭയങ്കര വിഷമാ. ശ്രീഹരി പറയണേ ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാന്നാ പറയണേ. അല്ലെങ്കിൽ തന്നെ മുമ്പ് ഋതു കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഫുഡ് കഴിക്കുന്നതിന്റെ പേരിൽ, ജോലിയും കൂലിയും ഇല്ലാതെ വന്ന് ഫുഡ് കഴിക്കുമെന്ന്. അതൊക്കെ ശ്രീഹരിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ശ്രീഹരിക്ക് എത്രയും പെട്ടെന്ന് ജോലി വേണമെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, നമുക്ക് പോംവഴി ഉണ്ടാക്കാം. എന്നിട്ട് അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കാ. അവിടെ ഉണ്ട്, എന്തേലും അച്ഛനോട് പറഞ്ഞു എന്ന് ചോദിക്കണം. ചുമ്മാ ഓരോന്നിങ്ങനെ പറഞ്ഞ് ജോലി ഇല്ലാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് അതൊക്കെ പറഞ്ഞു വല്യേട്ടാന്ന് പറയാ. എന്നാ ശരി അവനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോ ശ്രീഹരി ഇങ്ങനെ ആലോചിച്ചോണ്ട് കിടക്കുവാണ്. പിന്നീട് സേതുവിനെ കണ്ടപ്പോ തന്നെ ശ്രീഹരി ചാടി എഴുന്നേക്കുവാണ്. എന്താ സേതുവേട്ടാ, എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കാ. അത് പിന്നെ എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണേ. എന്ത്? അല്ല നിനക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോലി വേണം നിർബന്ധമാണെന്ന് ചോദിക്കും. അത് പിന്നെ സേതുവേട്ടാ, ജോലി ഇല്ലാതെ എത്ര നാളെന്ന് വെച്ചാൽ എങ്ങനെ മുന്നോട്ട് പോണേ?
ഒരു ജോലി വേണമെന്ന് പറയണം. ഇത് കേട്ടത് സേതു പറഞ്ഞു, എടാ ചുമ്മാ അങ്ങനെ ഏതെങ്കിലും ഒരു ജോലി മതിയോ, നീ എന്ത് കൂലിപ്പണിയാൻ പോകുന്നു പറഞ്ഞെന്നൊക്കെ അച്ചു പറഞ്ഞു. ഇത് കേട്ടപ്പം ശ്രീഹരി പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വേറെ ജോലിയൊന്നും കിട്ടിയില്ല, നിവൃത്തിയില്ലാതെ വന്ന ഭാര്യനെ പോറ്റാനായിട്ട് എന്ത് ജോലി ചെയ്യാൻ തയ്യാറാവണ്ടെന്ന് ചോദിക്കണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ജോലിക്കും തയ്യാറായി പോയിട്ടുണ്ടെങ്കിൽ അത് പൊന്നുമടത്തിലുള്ളവർക്കല്ലേ നാണക്കേടെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതെ ഞാൻ അങ്ങനത്തെ ജോലിയൊന്നും നോക്കത്തില്ല, പൊന്നുമടത്തിലെ അന്തസ്സിന് കോട്ടം തട്ടുന്ന ഒരു ജോലിയും നോക്കുന്നില്ല, നോക്കുവാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട നല്ലൊരു ജോലിയെ നോക്കുന്നുള്ളത് പറയണം. അത് കേട്ടപ്പം അച്ചു പറഞ്ഞു, ഏ ശ്രീഹരി, അങ്ങനെ ശ്രീഹരി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാ, ശ്രീഹരിക്ക് നല്ല ജോലി തന്നെ കിട്ടും, അത്യാവശ്യം പഠിത്തവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. പല്ലവി പറഞ്ഞു, അത് ശരി തന്നെയാ, പിന്നെ എന്തിനാ ശ്രീഹരി വിഷമിക്കണേ, ഒരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, എന്തിനൊരു നല്ല ജോലിക്ക് വേണ്ടി ശ്രമിക്കാന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, ഇനി എനിക്ക് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല പല്ലവിച്ചി, എത്ര ദിവസം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വീട്ടിൽ തന്നെ കയറി ഇരിക്കുന്നേ, എല്ലാത്തിനും ഒരു പരിധിയില്ലേന്ന് ചോദിക്കും, എനിക്ക് തന്നെ ആകെപ്പാടെ നാണക്കേടായെന്ന് പറയാം. ഇനി ജോലി ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, നാളെ മുതൽ ഞാൻ ജോലി അന്വേഷിച്ച് എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചു. ഇനിയിപ്പോ ഓട്ടോറിക്ഷ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നൊരു പ്രതീക്ഷയില്ല. ഇത്രയും ദിവസം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇൻഷുറൻസ് കിട്ടിക്കഴിയുമ്പോൾ ഓട്ടോറിക്ഷ പെട്ടെന്ന് തന്നെ പണിയാം, ഓട്ടോ ഓടിക്കാൻ പോകുന്ന ആ പ്രതീക്ഷ എന്റെ തകർന്നു പോയിരിക്കുക. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുക എന്ന് പറഞ്ഞിട്ട് ശ്രീഹരി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം അച്ഛന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ പല്ലവി വെച്ചു, അച്ഛനെന്ത് പറ്റി വിഷമമായെന്ന് ചോദിക്കുക. ഏയ് എനിക്കറിയാം അച്ഛന്റെ വിഷമം എന്താന്ന്, വിഷമിക്കൊന്നും വേണ്ട, ശ്രീഹരിക്കൊരു നല്ല ജോലി തന്നെ കിട്ടുമെന്ന് പറയണം. സേതു പറഞ്ഞു, അത് ശരിയാ, അവൻ നല്ല കഴിവുള്ളവനാ, അതുകൊണ്ട് അവനൊരു ജോലി കിട്ടുമെന്ന് പറയാം. ഇത്രയും കാലം എന്റെ കൂടെയൊക്കെ നിന്ന് പന്തല് പണിക്കും മറ്റും സഹായിച്ച, പക്ഷെ അതൊന്നും ഒരു സ്ഥിര ജോലിയല്ലല്ലോ, എന്ന് വരുമാനം ഇല്ലല്ലോ, പന്തല് പണിയണ സമയത്ത് മാത്രമല്ലേ വരുമാനം കിട്ടത്തുള്ളൂ, അതുകൊണ്ടൊരു കുടുംബം ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. അത് മാത്രല്ല ശ്രീഹരി അഭിമാനമുള്ളവനാ എന്ന് പറയാണ്. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ പൊന്നുമടത്തിൽ 4 നേരം ഫുഡും കഴിച്ച് കിടന്നാ പോരെ, ജോലിക്ക് പോയില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അമ്മനെ സംബന്ധിച്ചിടത്തോളം അത് അഭിമാന പ്രശ്നമാണ്. ഭാര്യ വീട്ടിൽ വന്ന് താമസിക്കുന്നതിന്റെ ഒരു പ്രശ്നം, അതിനേക്കാളുപരി ഇവിടെ നിന്ന് ഇങ്ങനെ 4 നേരം ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു പൈസ പോലും വീട്ടിൽ കൊടുക്കാതെ അത് അവന് ഇഷ്ടമുള്ള കാര്യമല്ല. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലാവും വലിയേട്ടാ, പക്ഷെ ഒരു ജോലി കിട്ടുന്നോളം വരെ ശ്രീഹരിയോട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാനേ പറഞ്ഞുള്ളൂ, പക്ഷെ ശ്രീഹരിക്ക് എന്നെ താല്പര്യമില്ലെന്ന് പറയണം. അതിപ്പം ശ്രീഹരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രീഹരിയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അച്ഛൻ നീ പോയി സമാധാനമായിട്ട് കിടന്നുറങ്ങുക, നമുക്ക് നാളെ എന്തിനൊരു വഴി ഉണ്ടാക്കാന്നൊക്കെ പറയണം. പിന്നീട് അച്ഛൻ മുറിയിലേക്ക് വന്നു. ആ സമയത്ത് ശ്രീഹരി കണ്ണടച്ച് കിടക്കുമായിരുന്നു. അച്ഛന് മനസ്സിലായി ഉറങ്ങുമൊന്നുമല്ല, പക്ഷേങ്കിൽ എന്തോ തന്നോട് ഇനി സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടാണോ അതോ ഇനിയിപ്പോ ജോലിയില്ലാത്തതിന്റെ വിഷമാണോന്ന് അറിയത്തില്ല, തൽക്കാലത്തേക്ക് ആളെ ശല്യം ചെയ്യണമെന്ന് കരുതിയിട്ട് അച്ഛനും കിടക്കുവാണ്. ആ സമയത്ത് സേതു പല്ലവിയോട് പറഞ്ഞു, ശ്രീഹരിക്ക് ഒരു ജോലി വേണം, അത് ഞാൻ മുമ്പ് ആലോചിച്ച കാര്യമാണ്, പക്ഷേങ്കിൽ ഇത്ര പെട്ടെന്ന് അവനിങ്ങനെ ഡള്ളായിപ്പോന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറയാണ്. പല്ലവി പറഞ്ഞു, ശ്രീഹരിനെ തെറ്റു പറയാൻ പറ്റില്ല, എത്ര ദിവസം എന്ന് വെച്ചാൽ എവിടെ ഇങ്ങനെ ജോലി ഇല്ലാതിരിക്കുന്നേ, അപ്പൊ അതിന്റേതായ ബുദ്ധിമുട്ട് കാണും. അച്ഛനും ജോലിയില്ലല്ലോ, രണ്ടുപേർക്കും ജോലിയില്ലാതെ വീട്ടിൽ കയറിയിരുന്ന് ഫുഡ് അടിക്കാന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്നവര് തന്നെ എന്ത് വിചാരിക്കും, അത് തന്നെ ശ്രീഹരിയുടെ മനസ്സിൽ എന്ന് പറയാ.
സേതു പറഞ്ഞു, അതിനിപ്പോ ജോലി ഇല്ലാത്തത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. അതൊക്കെ ശരിയാവും സേതുവേട്ടാ, ശ്രീഹരി ഉറപ്പായിട്ട് ജോലിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. കാരണം അവൻ അഭിമാനിയാന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി വെൾ ഡ്രസ്സിൽ ഇറങ്ങുവാണ്. കാരണം ശ്രീഹരിയുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും കയറി എന്തെങ്കിലും ജോലി വാങ്ങിച്ചുകൊണ്ട് വേണം പൊന്നുമടത്തിലേക്ക് തിരികെ വരാൻ എന്ന് കരുതിയിട്ട് ശ്രീഹരി എന്ത് ചെയ്യുവാണ്, തന്റെ ബയോഡേറ്റയൊക്കെ പിടിച്ചിട്ട് 1 2 3 കമ്പനികളിൽ കൂടെ കയറി ഇറങ്ങുവാണ്. അവസാനം ഒരു ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അത്യാവശ്യം വലിയ ഷോപ്പ് തന്നെയായിരുന്നു അത്. അങ്ങനെ ആ ഷോപ്പിലേക്ക് ചെന്നു. ഷോപ്പിലേക്ക് ചെന്നിട്ട് അവിടെ ആളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. അപ്പൊ അത് കണ്ടിട്ടാണ് ശ്രീഹരി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പിന്നീട് അയാളെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയണം. ചോദിച്ചു കഴിയുമ്പോ പൊന്നുമടത്തിലെ അച്ഛൻ്റെ ഭർത്താവാന്നുള്ള സത്യം അയാൾ അറിഞ്ഞു. അപ്പൊ ഈ പൊന്നുമടത്തിലെ ഋതുവിനെ മാധവമേനെ എല്ലാവരെയും അയാൾക്കറിയായിരുന്നു. പിന്നീട് ഋതുവിനെ അയാൾ ഫോൺ വിളിക്കുകയാണ്. ഷോപ്പിന്റെ ഉടമ വിളിച്ചു കഴിഞ്ഞപ്പോ ഋതു എന്താ ചേട്ടാ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ശ്രീഹരി ഇവിടെ ജോലി അന്വേഷിച്ച് വന്നിട്ടുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്ന പോലെ അനുസരിച്ച് ചെയ്യാവുന്ന ചോദിക്കുകയാണ്. എന്താ ഋതു കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് അയാളുടെ കാര്യങ്ങളൊക്കെ പറയണം. അങ്ങനെ പൊന്നുമടത്തിലേക്ക് ശ്രീഹരിനെ കൂട്ടിക്കൊണ്ട് ചെല്ലാനായിട്ട് പറയണം. അങ്ങനെ ഋതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവനൊരു ജോലി കൊടുക്കാൻ വേണ്ടിട്ടാ. കാരണം ശ്രീഹരി ഉള്ളതുകൊണ്ട് മാത്രമാണ് പൂർണിമ ടെക്സ്റ്റൈൽസിനെ അന്ന് രക്ഷിക്കാനായിട്ട് പറ്റിയത്. കുറെ ഗുണ്ടകളും പ്രതാപനും വന്നു ചേർന്ന് പൂർണിമ ടെക്സ്റ്റൈൽസ് കൈയടക്കണ സമയത്ത് ശ്രീഹരിയുടെ ഗുണ്ടകളും വന്നിട്ടാണ് രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു നന്ദിയും കടപ്പാടും ചിലപ്പോൾ ഋതുവിന്റെ മനസ്സിലുണ്ടായിരിക്കും. പോരാത്തിന് ഋതുവാണല്ലോ ഓട്ടോറിക്ഷ കത്തിക്കാനായിട്ട് മെയിനായിട്ട് ആളായിട്ട് നിന്നേ. അതുകൊണ്ടാണല്ലോ ഇപ്പം ശ്രീഹരിക്ക് ജോലിയും കൂലിയും ഒന്നുമില്ല, ശ്രീഹരിക്ക് അങ്ങ് നടക്കേണ്ടി വന്നേ. ചിലപ്പോൾ അതിന്റെ പ്രായച്ചിത്തം ചെയ്യാനായിട്ട് വിളിച്ചായിരിക്കും. പൂർണിമ ടെക്സ്റ്റൈൽസിൽ എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരു പക്ഷേ ഋതു വിളിച്ചിട്ടുണ്ടായിരിക്കാം. ഈ സമയം പ്രതാപനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഇനിയിപ്പൊ സേതുവിന്റെ മുന്നിൽ ചെന്ന് പെടാൻ പാടില്ല. ആ ഡോക്ടർ എത്ര നാളിങ്ങനെ സംരക്ഷിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷെ ആ ഡോക്ടർ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തനിക്കെതിരെ പോയി മൊഴി കൊടുക്കുന്നുള്ള കാര്യം അറിയാം. എങ്ങനെയെങ്കിലും ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദ്രനെ കണ്ടതും പ്രതാപൻ ചോദിച്ചു, അല്ല ഇന്ദ്ര, അയാൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല ആ ഡോക്ടറെ കല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് കുഴപ്പം, ഒരു പ്രശ്നമില്ലെന്ന് പറയണം. അതെ, എന്തേലും ഉണ്ടെ പറയണം കേട്ടോ, ഒരു കാരണവശാലും അയാൾ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് പറയണം. അയാൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അകത്താന്ന് പറയണം. ഞാൻ അകത്താകാതിരിക്കണമെങ്കിൽ അയാൾ അകത്ത് തന്നെ കിടക്കണമെന്ന് പറയാം. ഒരു പക്ഷേ ഇനി അയാളെക്കുറിച്ച് വല്ല അന്വേഷണം വന്നാല് അതേക്കുറിച്ചൊക്കെ ഇന്ദ്രൻ ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ഇന്ദ്രൻ പറഞ്ഞു, അതോർത്ത് പ്രതാപ സാറ് പേടിക്കണ്ട കേട്ടോ, ആ കാര്യമൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. എന്റെ കസ്റ്റഡിയിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു പോകാനൊന്നും പോകുന്നില്ല. പിന്നെ ആ സേതു അവനിട്ടൊരു പണി കൊടുക്കുക തന്നെ ചെയ്യണം. എത്രയും പെട്ടെന്ന് പണി കൊടുക്കണം. അത് പ്രതാപം വേണം കൊടുക്കാനായിട്ട്. പിന്നെ അറിയാലോ, എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പല്ലവിയാണ്. ആ പല്ലവിനെ സ്വന്തമാക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങും. പിന്നെ പ്രതാപന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, പ്രതാപൻ ഈ കേസിൽ നിന്ന് എങ്ങനെയല്ലേ ഊരിപ്പോരണം, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. പക്ഷെ എനിക്ക് പല്ലവിനെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പം പ്രതാപൻ പറഞ്ഞു, അതെന്ത് വേണം ഞാൻ ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ സഹായ സഹകരണങ്ങളൊക്കെ തരാം. പക്ഷെ ഒരു കാരണവശാലും ഞാൻ അകത്താകരുത് എന്നൊക്കെ ഇന്ദ്രനോട് പറയണേ. ഇത് കേട്ടപ്പോ ഇനിയിപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ശരി, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണേ. പിന്നീട് ആ ഷോപ്പിന്റെ ഉടമ ശ്രീഹരിയോട് പറയണ, അതെ നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീഹരി ചോദിച്ചു, എവിടെയാ സാറിന്ന് ചോദിക്കണം. അതുകൊണ്ട് വരാൻ പറയണ. അങ്ങനെ നേരെ ശ്രീഹരിനെ കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്കാ വരുന്നത്. അപ്പൊ പൊന്നുമടത്തിന് മുന്നത്തെ തീരും ശ്രീഹരി ഒരു നിമിഷം ഞെട്ടി. ഇങ്ങോട്ടോ, ഇങ്ങോട്ട് എന്തിനാ വന്നേന്നുള്ള രീതിയിൽ അയാളെ നോക്കുകയാണ്. അതൊക്കെയുണ്ട്. ശ്രീഹരി കയറി വരാൻ പറഞ്ഞ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം ശ്രീഹരിക്ക് ടെൻഷനായി. ഇനിയിപ്പോ എന്തിനാ അയാൾ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് അറിയത്തില്ല. താൻ ജോലി അന്വേഷിച്ച് പോയപ്പം ഇയാൾക്ക് ഇനി അവിടെ ജോലി തരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ, അതനിയിപ്പോ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്നറിയാതെ ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് ശ്രീഹരി അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി ഫുൾ വിശേഷം വരുമ്പോ അറിയാം. ശ്രീഹരിക്ക് ഇനിയിപ്പോ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ആണോ ഋതു ജോലി കൊടുക്കാൻ പോകുന്നതൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.